ഫ്രണ്ട്സ്.
AkhilAkhila@2024 വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് തുടരും മൂവി കാണാൻ വന്നതാണ്. അപ്പോൾ ഇന്ന് റിലീസായ ദിവസം തന്നെ കാണാൻ വന്നതിന് വേറൊരു പ്രത്യേക കാരണം കൂടെ ഉണ്ട്. ഇന്നലെ ഞങ്ങൾ ദേശ്പാണ്ഡെ ഗാർഡനിൽ കറങ്ങാൻ പോയപ്പോൾ യാദൃച്ഛികമായിട്ട് നമ്മുടെ സ്വന്തം ലാലേട്ടനെ കണ്ടു. അവിടുന്ന് ആദ്യം കാണാനുള്ള സെക്യൂരിറ്റി അവിടുന്ന് ഞങ്ങളെ സമ്മതിച്ചില്ലായിരുന്നു. ഞങ്ങൾ ഒരുപാട് റിക്വസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷെ കാണാൻ ഒരു വഴിയില്ലായിരുന്നു. ലാസ്റ്റ് ലാലേട്ടൻ വരുന്ന സമയത്ത് തന്നെ ഞാൻ ചാടി കയറിയിട്ട് ലാലേട്ടാന്ന് വിളിച്ച് സംസാരിച്ചു. ലാലേട്ടൻ എന്നോടും സംസാരിച്ചു. എനിക്ക് ഒത്തിരി സംസാരിക്കാനും പറ്റി, ലാലേട്ടൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും പറ്റി. അപ്പോൾ എനിക്ക് ഇതിലും വലിയ ഒരു സന്തോഷം വേറെ ഇല്ല. ഒത്തിരി സന്തോഷമായി. കാരണം ജീവിതത്തിൽ ലാലേട്ടനെ നേരിട്ട് കണ്ട് കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമെന്നൊന്നും ഒരിക്കലും കരുതിയില്ല. അതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് തന്നെ ലാലേട്ടൻ്റെ സ്വന്തം അടിപൊളി മൂവിയായ തുടരും കാണാൻ വന്നത്. എൻ്റെ കൂടെ ഇന്നലെ വന്ന നവനീത് സാറും നവനീത് സാറിൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടനെ കണ്ട ഫീൽ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നവനീത് സാറോടും കൂടെ ഒന്ന് ചോദിച്ചു നോക്കാം. നവനീത് സാറേ, അപ്പോൾ ഇന്നലെ ലാലേട്ടനെ കണ്ട ഫീൽ എങ്ങനെ ഉണ്ടായിരുന്നു? അതൊന്ന് ഷെയർ ചെയ്യാം.
അഖിൽ പറഞ്ഞ മാതിരി തന്നെ ഇന്നലെ ലാലേട്ടനെ ഒരിക്കലും കാണുന്ന പ്രതീക്ഷയൊന്നുമല്ലായിരുന്നു. പക്ഷേ യാദൃശ്ചികമായി കണ്ടപ്പോൾ ഒരു ഭയങ്കര ഒരു എന്താന്ന് പറയാ, ഒരു ഭ- ഒരു ഭയങ്കര സന്തോഷമായി വന്നിട്ട്.
സന്തോഷം.
ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ അങ്ങനെ ഒരു കണ്ടുമുട്ടുന്നുള്ള. അപ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമായി വന്നിട്ട്. ഇപ്പം ഇന്ന് ലാലേട്ടൻ്റെ തുടരും നല്ലൊരു മൂവി കാണാൻ വന്നാണ് ഞാനും അഖിലും അവൻ്റെ ഫാമിലി എല്ലാവരും ഒരുമിച്ചാണ് വന്നത്. എൻ്റെ ഫാമിലി ഉണ്ട് കൂടെ.
ഹലോ, ഇന്നലെ മോഹൻലാൽ സാറിനെ കണ്ടു, ഭയങ്കര സന്തോഷം തോന്നി. കാണുന്നൊട്ടും പ്രതീക്ഷിച്ചതല്ല. എന്താ പറയുക, ഷൂട്ടിങ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മലയാളമാണെന്ന് അറിയില്ലായിരുന്നു. അപ്പം മലയാളമാണ്, മോഹൻലാൽ സാർ ഉണ്ടെന്ന് കേട്ടപ്പം ഒരു സന്തോഷം. സാറിനെ കാണാൻ പറ്റി, അതിലേറെ സന്തോഷം.
ലാലേട്ടനെ കണ്ടുമുട്ടിയ ആ നിമിഷങ്ങൾ ഞങ്ങളൊരു വ്ളോഗായി ചെയ്തിട്ടുണ്ട്. അത് ഈ അടുത്ത് തന്നെ ഞാൻ യൂട്യൂബിൽ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും അത് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ ഇന്നലെ പിന്നെ നമ്മൾ ലൊക്കേഷനിൽ വെച്ചു സത്യൻ അന്തിക്കാട് സാറിനെയും കണ്ടു. അവരെ ആ, സാറ് വന്നിട്ട് നല്ല നല്ല ക്യാരക്ടറായിരുന്നു. ഞങ്ങളോട് കുറേ നേരം സംസാരിച്ചു. കൂടുതൽ കാര്യങ്ങൾ അഖിൽ പറയുന്നതാണ് നിങ്ങളോട്.
അപ്പോൾ അതുപോലെ തന്നെ സന്തോഷമുള്ള വേറെ ഒരു കാര്യമായിരുന്നു സത്യൻ സാറിനെ അവിടെ കാണാൻ പറ്റിയത്. അപ്പോൾ ആ സാറായിട്ട് ഞങ്ങൾക്ക് ഒത്തിരി സംസാരിക്കാൻ പറ്റി. സാറിൻ്റെ കൂടെയും ഫോട്ടോ എടുത്തു. അപ്പോൾ ഹൃദയപൂർവ്വം മൂവീൻ്റെ ലൊക്കേഷൻ ആയിരുന്നു. സാറാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എത്തിപ്പെട്ടതും സാറിനെയും ലാലേട്ടനെയും ഒക്കെ കാണാൻ പറ്റിയ ഞങ്ങളെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളായിട്ടൊരു വ്ളോഗ് പോലെ ചെയ്യുന്നതാണ്. അതിൻ്റെ ഏറ്റവും നല്ല സന്തോഷത്തിലാണ് അപ്പോൾ ഇന്ന് തുടരും മൂവി കാണാൻ വന്നത്. അപ്പോൾ എല്ലാവരും അഭിപ്രായം നല്ല അടിപൊളി മൂവിയാണ് എന്നാണ്. അപ്പോൾ ഞങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് അതിൻ്റെ അഭിപ്രായം കൂടെ പറയാം, മൂവി എങ്ങനെ ഉണ്ട് എന്ന്. അപ്പോൾ ബൈ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ തുടരും മൂവി കണ്ടിറങ്ങി. അപ്പോൾ ഒരു രക്ഷയില്ല, കിഡു പടം. എമ്പുരാൻ മൂവിനെക്കാട്ടും എനിക്ക് കൂടുതൽ ഇഷ്ടമായി ഈ തുടരും മൂവി തന്നെയാണ്. നല്ല സസ്പെൻസ് ത്രില്ലർ പടമാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയ്ക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും മൂവി. നമുക്ക് കൂടുതൽ നവനീത് സാറിനും കൂടെ ചോദിച്ചു നോക്കാം. നവനീത് സാറേ, പടത്തിന്റെ എന്താ?
അടിപൊളി, നല്ല നല്ല സിനിമ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളി.
അപ്പൊ എല്ലാവരും പോയി കാണണം.